പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിൽ നിന്നും മൺമറഞ്ഞു പോയ മാമത്തുകളെ രണ്ടായിരത്തി ഇരുപത്തി ഏഴോട് കൂടി പുനർജീവിപ്പിക്കാനായി ഒരു കമ്പനി മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഈ പരീക്ഷണത്തിന്റെ സുപ്രധാനമായ ഒരു കണ്ടെത്തലാണ് ഈ കഴിഞ്ഞ മാസം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം നടന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ സ്ഥാപിതമായ റിവൈവ് ആൻഡ് റിസ്റ്റോർ എന്ന നോൺ പ്രോഫിറ്റബിൾ ഓർഗനൈസേഷന്റെ ഒരു പ്രധാന ലക്ഷ്യമായിരുന്നു വംശനാശം നേരിട്ട ജീവികളെ ബയോടെക്നോളജി മൂലം തിരിച്ചു കൊണ്ടുവരിക എന്നത്. എന്നാൽ സാമ്പത്തികമായി നിരവധി വെല്ലുവിളികൾ നേരിട്ടത് കൊണ്ട് തന്നെ ഈ പദ്ധതി മറ്റൊരു കമ്പനിക്ക് അവർ കൈമാറുകയുണ്ടായി. ഒമ്പത് വർഷത്തോളം മാമത്തുകളെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി തങ്ങൾ പരിശ്രമിച്ച എല്ലാ അടിസ്ഥാന പരീക്ഷണങ്ങളും കണ്ടെത്തലുകളും ഉൾപ്പെടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബർ പതിമൂന്നിന് കൊളോസിയൽ ബയോസയൻസ് എന്ന കമ്പനിക്ക് അവർ കൈമാറുകയും ചെയ്തു. മാമത്തുകളെ പോലെ തന്നെ ടാസ്മേനിയൻ ടൈഗറുകളെയും ഡോഡോകളെയും വംശനാശത്തിൽ നിന്നും തിരിച്ചു കൊണ്ടുവരിക എന്നതാണ് ഈ കമ്പനിയുടെ പ്രധാന ലക്ഷ്യം. എന്നാൽ നിലവിൽ ഇവർ ഏറ്റവും അധികം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് മാമത്തുകളിലാണ്. ഈ de extension പ്രോജക്റ്റിനെ അവർ പ്രോജക്റ്റ് സീറോ സീറോ വൺ എന്നാണ് വിളിക്കുന്നത്. പ്രോജക്റ്റിനെ കുറിച്ച് കൂടുതൽ വ്യക്തമായി പറഞ്ഞാൽ ഊളി മാമത്തിന്റെ എല്ലാ പ്രധാന ജൈവ സവിശേഷതകളുമുള്ള തണുപ്പിനെ പ്രതിരോധിക്കുന്ന ഒരു ആനയെ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് വർഷത്തോടെ ബയോടെക്നോളജിയുടെ സഹായത്തോടെ വികസിപ്പിച്ചെടുക്കുക എന്നതാണ് ഇവർ ലക്ഷ്യമിടുന്നത്. മനുഷ്യനുമായി ഏകദേശം നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് വരെ ഇപ്പോഴത്തെ ആനകളെ പോലെ ഒരേ സ്ഥലത്ത് ജീവിച്ചിരുന്നവരാണ് മാമത്തുകളും. എന്നാൽ കാലാവസ്ഥാ വ്യതിയാനം മൂലവും മനുഷ്യന്റെ ചൂഷണം മൂലവും ഇവർക്ക് വംശനാശം സംഭവിച്ചു. ബി സി ആയിരത്തി അറുന്നൂറ്റി അമ്പതിൽ ലോകത്തിലെ ഏറ്റവും അവസാനത്തെ ഊളി മാമത്തുകൾ ജീവിച്ചിരുന്നത് സൈബീരിയൻ ദ്വീപുകളിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം mammoth സ്പീഷീസുകളെ പുനർജീവിപ്പിക്കുവാൻ കൂടുതൽ എളുപ്പമാണെന്നാണ് അവർ അവകാശപ്പെടുന്നത്. ഇവർ ഇങ്ങനെ പറയാൻ ഒരു കാരണമുണ്ട്. അന്ന് തണുത്തുറഞ്ഞ പ്രദേശങ്ങളിൽ കുടുങ്ങിയ മാമത്തുകളുടെ ശരീരങ്ങൾ ഇന്നും വളരെ നല്ല കണ്ടീഷനിൽ തന്നെ ഐസുകളിൽ സുരക്ഷിതമായിരിക്കുകയാണ്. ഇത്തരത്തിൽ വെൽ പ്രിസർവ്ഡ് ആയിട്ടുള്ള രണ്ട് മാമത്തുകളുടെ കുട്ടികളുടെ ശരീരവും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇവയിൽ നിന്നും ഡി എൻ എ എക്സ്ട്രാക്ട് ചെയ്തെടുക്കുവാൻ താരതമ്യേന എളുപ്പമാണ്. കൂടാതെ ഇവയുടെ പഴക്കവും മറ്റു മാമത്തുകളിൽ നിന്നും കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ഇപ്പോഴുള്ള ആനകളുമായി കൂടുതൽ ജനിതകമായ സാമ്യങ്ങൾ കാണിക്കുക ഇത്തരം മാമത്തുകളായിരിക്കും. അതിനാൽ തന്നെ ഇവയിൽ പരീക്ഷണം നടത്തി നിലവിൽ ജീവിച്ചിരിക്കുന്ന ആനകളുമായി ക്രോസ് ബ്രീഡ് ചെയ്ത് ഒരു പുതിയ തലമുറയെ സൃഷ്ടിക്കുക എളുപ്പമാണെന്ന് തന്നെ പറയാം. ഇങ്ങനെ മാമത്തുകളെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി സുപ്രധാനമായ പത്ത് കടമ്പകളാണ് കൊളോസിയൽ എന്ന കമ്പനി മുന്നിൽ കാണുന്നത്. ഇതിലൊന്നാമത്തത് ഏറ്റവും നല്ല മാമത്തുകളുടെ ശരീരങ്ങൾ കണ്ടെത്തുക എന്നതാണ്. മുൻപ് സൂചിപ്പിച്ച പോലെ തന്നെ അലാസ്കയിലും സൈബീരിയയിലും നിന്നും നിരവധി മാമത്തുകളുടെ ശരീരങ്ങൾ ലഭിച്ചുവെങ്കിലും വെൽ പ്രിസർവ്ഡ് ആയിട്ടുള്ള രണ്ട് കുട്ടി മാമത്തുകളുടെ മൃതശരീരങ്ങൾ ലഭിച്ചതാണ് ഇവയിൽ ഏറ്റവും വലിയ വഴിത്തിരിവുണ്ടാക്കിയത്. ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുണ്ടെങ്കിലും അടുത്തിടെ മരിച്ച കുട്ടി മാമത്തുകളെ പോലെയാണ് ഇവയുടെ ശരീരങ്ങളുള്ളത്. ഇത് കാരണം ഇവയുടെ ജനിതക വിവരങ്ങളെ കേടുപാടുകളില്ലാതെ വേർതിരിച്ചെടുക്കാൻ സഹായിക്കുന്നു എന്ന് പറയാം.
ഇങ്ങനെ ശേഖരിച്ച ഊളി മാമത്തുകളുടെ ഡി എൻ എ പൂർണ്ണമാണെന്നും അവയിൽ തെറ്റുകളൊന്നുമില്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം ആ മാമത്തിന്റെ പൂർണ്ണമായ ജീനോം ശേഖരിക്കുക എന്നതാണ് രണ്ടാമത്തെ കടമ്പ. സമാനമായി ഇന്ന് ജീവിച്ചിരിക്കുന്ന ഇവയുടെ ഏറ്റവും അടുത്ത ബന്ധുവായ ഏഷ്യൻ ആനകളുടെയും പൂർണ്ണമായ ജീനോമും ശേഖരിക്കുക എന്നതാണ് മറ്റൊരു കടമ്പയായി കാണുന്നത്. ഇതിനുശേഷം ഊളി മാമത്തുകളെ തണുപ്പിൽ നിന്നും പ്രതിരോധിക്കാൻ വേണ്ടി സഹായിച്ച ജീനുകളെ തിരഞ്ഞെടുത്ത് കണ്ടെത്തുക എന്നതാണ് അടുത്ത കടമ്പ. ഇതിലാണ് ഇവയുടെ രോമങ്ങളുടെ കട്ടിയും ഫാറ്റ് ലെയറിന്റെ കനവും വളഞ്ഞ കൊമ്പുകളും താഴികക്കുടം പോലത്തെ തലയുടെ ആകൃതിയും എങ്ങനെയാണ് നിർമ്മിക്കേണ്ടതെന്ന ജനറ്റിക് കോഡ് ഉള്ളത്. ഇതിനുശേഷം ഊളി മാമത്തുകളുടെ ഈ സവിശേഷതകളുള്ള ഡി എൻ എ പാർട്ടുകൾ ക്രിസ്പർ പോലുള്ള ജനറ്റിക് സിസേഴ്സ് ഉപയോഗിച്ച് മുറിച്ചു മാറ്റിയതിനു ശേഷം ഏഷ്യൻ ആനകളുടെയും ജീനോമിലുള്ള സമാനമായ ഭാഗങ്ങൾ മുറിച്ചു മാറ്റുക എന്നതാണ് അടുത്ത കടമ്പ. ശേഷം ഈ മുറിച്ചു മാറ്റിയ ഡി എൻ എ ശകലങ്ങൾ ഏഷ്യൻ ആനയിലേക്ക് പരസ്പരം മാറ്റി യോജിപ്പിക്കുകയാണ് അടുത്തതായി ചെയ്യുന്നത്. ഇതിനുശേഷം സ്റ്റെം സെൽ ടെക്നോളജി ഉപയോഗിച്ച് ജനിതക വിവരങ്ങൾ കൃത്യമായി മറ്റു കോശങ്ങളിലേക്ക് എത്തുന്നുവെന്ന് വ്യക്തമാക്കുകയും തുടർന്ന് മൃഗങ്ങളിൽ ഇത് പരീക്ഷിച്ച് ഉറപ്പുവരുത്തുകയും ചെയ്യുന്നു. ഇതിനുശേഷം പരീക്ഷിച്ച് ഉറപ്പുവരുത്തിയ ന്യൂക്ലിയസ് ഏഷ്യൻ ആനയുടെ എഗ്ഗുമായി ഫ്യൂസ് ചെയ്ത് തുടർന്നുള്ള വളർച്ചയിലേക്ക് നയിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തണം. ഇതിനുശേഷം ഈ എഗ്ഗ് ആഫ്രിക്കൻ ആനയുടെയോ അല്ലെങ്കിൽ ഏഷ്യൻ ആനയുടെയോ ശരീരത്തിനുള്ളിൽ എത്തിച്ച് അവയ്ക്ക് സ്വാഭാവികമായി വളരാനുള്ള ഒരു അവസരം നൽകുന്നു. ഇതിനുശേഷം ഇരുപത്തിരണ്ട് മാസത്തെ കാലയളവ് കഴിഞ്ഞ് ഈ ആനകൾ പ്രസവിക്കുമ്പോൾ ആ കുട്ടികളിൽ ഇത്തരം ഏതെങ്കിലും ഒരു മാറ്റം വന്നോ എന്ന് സൂക്ഷ്മമായി നിരീക്ഷിക്കുക എന്നതാണ് അവസാനത്തെ കടമ്പ. ഇതിനു പുറമെ ആ കുട്ടിയെ ആരോഗ്യവാനായി വളർത്തിയെടുത്താൽ മാത്രമേ പരീക്ഷണം പൂർണ്ണമായും വിജയിച്ചു എന്ന് പറയാനാകൂ. ഒരു പക്ഷേ ഇത്തരം പരീക്ഷണങ്ങൾ വിജയകരമാവുകയാണെങ്കിൽ ഈ കുട്ടികളെയെല്ലാം വളർത്താൻ പാകത്തിനുള്ള ഒരു സാഹചര്യം ഒരുക്കുക എന്നതാണ് അടുത്ത വെല്ലുവിളി. മുൻപുള്ള കാലഘട്ടങ്ങളിൽ ഊളി മാമത്തുകൾ ജീവിച്ചിരുന്നത് ആർട്ടിക് പ്രദേശങ്ങളിലായിരുന്നു. അതുകൊണ്ട് തന്നെ പുതിയതായി നിർമ്മിച്ചെടുക്കുന്ന ഇത്തരം ഹൈബ്രിഡുകൾക്കും സമാനമായ ആവാസ വ്യവസ്ഥയിൽ ഇറക്കിവിടുക തന്നെയാണ് വേണ്ടത്. എന്നാൽ നിലവിൽ ഇത്തരം ജീവികൾക്ക് ഈ പ്രദേശങ്ങളിൽ ജീവിക്കാൻ കഴിയില്ല എന്ന് തന്നെ പറയാം. ഇത്തരം മാമത്തുകളെ ആശ്രയിച്ച് ജീവിച്ചിരുന്ന പലതരം ജീവികൾ കൂടി ഇത്തരം പ്രദേശത്ത് ഉണ്ടെങ്കിലേ അല്ലെങ്കിൽ ഭൂമിയിൽ തിരിച്ചു കൊണ്ടുവന്നാൽ മാത്രമേ സ്വാഭാവികമായും ഇവയ്ക്ക് ആർട്ടിക് പ്രദേശങ്ങളിൽ പണ്ട് കാലങ്ങളെ പോലെ ജീവിക്കാൻ കഴിയുകയുള്ളൂ. ഇങ്ങനെ ചെയ്യുന്നത് മൂലം ആർട്ടിക് പ്രദേശത്തിന്റെ അന്തരീക്ഷത്തിലുള്ള ലക്ഷക്കണക്കിന് ടൺ കാർബൺ കുറയ്ക്കാൻ കഴിയുമെന്നാണ് കമ്പനിയുടെ അവകാശവാദം. ഇങ്ങനെയുള്ള ഈ പരീക്ഷണത്തിന് വലിയൊരു കുതിച്ചുചാട്ടമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിലുണ്ടായത്. ഏഷ്യൻ ആനകളുടെ ത്വക്കിൽ നിന്നും വേർതിരിച്ചെടുത്ത സെല്ലുകളെ ഇൻഡ്യൂസ്ഡ് പ്ലൂറിപോട്ടന്റ് സ്റ്റെം സെല്ലുകളാക്കി മാറ്റിയതായിരുന്നു അത്. ഇൻഡ്യൂസ്ഡ് പ്ലൂറിപോട്ടന്റ് സ്റ്റെം സെല്ലുകൾ എന്നാൽ പൂർണ്ണ വളർച്ചയെത്തിയ ഒരു കോശത്തെ ജനറ്റിക്കലി മോഡിഫൈ ചെയ്ത് അതിനെ ഒരു സ്റ്റെം സെല്ലാക്കി മാറ്റിയെടുക്കുന്നതാണ്. ഇതുവഴി ഏഷ്യൻ ആനയുടെ ഏത് ശരീരഭാഗവും നിർമ്മിച്ചെടുക്കുവാൻ ഈ കോശങ്ങൾക്കാകും. എന്നാൽ മറ്റുള്ള മൃഗങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ആനകളിൽ ഇത്തരമൊരു പരീക്ഷണം വിജയിക്കുക വളരെയധികം പ്രയാസകരമായ ഒരു കാര്യമാണ്.
കാരണം മനുഷ്യർ ഉൾപ്പെടെയുള്ള മറ്റു മൃഗങ്ങളിൽ കോശങ്ങൾക്ക് നാശം വന്ന് ക്യാൻസറുകളായി മാറാതിരിക്കുവാൻ വേണ്ടി അവയുടെ ഡി എൻ എകളിൽ ടി പി ഫിഫ്റ്റി ത്രീ എന്നൊരു ജീനുണ്ട്. ഇത് കാരണം കോശങ്ങൾക്ക് മ്യൂട്ടേഷൻ വരുന്നത് ഒരു പരിധിവരെ ഇത് തടയുന്നു. എന്നാൽ ആനകളിൽ ഈ ടി പി ഫിഫ്റ്റി ത്രീ എന്ന ജീനുകളുടെ എണ്ണം ഇരുപതാണ്. അതുകൊണ്ട് തന്നെ ഡി എൻ എയിൽ എന്ത് മാറ്റം വരുത്തിയാലും അതിനെ പഴയ രൂപത്തിലാക്കാൻ ഇതിനാകും. തൽഫലമായി ഇവയുടെ കോശങ്ങളിൽ മാറ്റം വരുത്തുക വളരെയധികം പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ മാമത്തുകളുടെ ജീനുകൾ ആനകളിൽ എത്തിക്കുമ്പോൾ ആനകളുടെ ഡി എൻ എ അതിനെ പഴയ രൂപത്തിലാക്കാൻ ശ്രമിക്കും. നിലവിലെ ഈ പരീക്ഷണം വിജയിച്ചതോടെ ആനകളുടെ ഡി എൻ എകളിലും മാമത്തുകളുടെ ജീനുകൾ ഉൾക്കൊള്ളിച്ച് മാറ്റങ്ങൾ വരുത്തി പുതിയൊരു ഹൈബ്രിഡിനെ സൃഷ്ടിക്കാൻ നമുക്കാകും. നിലവിലെ ഏറ്റവും കഠിനമായ കടമ്പ കടന്നതുകൊണ്ട് തന്നെ അടുത്തതായി ഇത്തരം സെല്ലുകളെ മറ്റുള്ള ജീവികളിൽ പരീക്ഷിക്കുകയാണ് ലക്ഷ്യം. തുടർന്ന് ആനകളിലും ഇത് പരീക്ഷിച്ച് വിജയിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ കൊളോസിയൽ കമ്പനി പറയുന്നത് പോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയേഴ് അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തെട്ടോടെ മാമത്തുകളെ പോലെ തണുപ്പ് ചെറുക്കാനുള്ള പരിണാമങ്ങൾ വെച്ച് പുതിയ ഒരു ഹൈബ്രിഡിനെ സൃഷ്ടിക്കാൻ നമുക്കാകും. അങ്ങനെ പരീക്ഷണം വിജയമാകുകയാണെങ്കിൽ അടുത്ത ചില വർഷങ്ങൾ കൊണ്ട് തന്നെ മാമത്തുകൾക്ക് സമാനമായ ആകാരമുള്ള ആനകളെ തിരിച്ചു കൊണ്ടുവരാൻ നമുക്കാകും. നിലവിൽ ആഫ്രിക്കൻ ആനകളുടെ തൊണ്ണൂറ്റി അഞ്ച് പോയിന്റ് എട്ട് ശതമാനവും ഏഷ്യൻ ആനകളുടെ തൊണ്ണൂറ്റി ആറ് പോയിന്റ് അഞ്ച് ശതമാനവും ഡി എൻ എ മാമത്തുകളുമായി പങ്കിടുന്നുണ്ട്. ഇത് തൊണ്ണൂറ്റിയൊമ്പത് ശതമാനത്തോളം സാമ്യപ്പെടുത്തിയതിനു ശേഷം അത്തരം ജീവികളിൽ പുതിയതായി നടക്കുന്ന പരീക്ഷണങ്ങൾ കാലക്രമേണ മാമത്തുകളായി മാറുക തന്നെ ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.